ഇടുക്കി താലൂക്ക് തല മുൻഗണന റേഷൻ കാർഡുകളുടെ വിതരണോദ്ഘാടനം നടന്നു. മന്ത്രി റോഷി അഗസ്റ്റിനാണ് വിതരണോദ്ഘാടനം നിർവഹിച്ചത്. അൻപതിനായിരം കുടുംബങ്ങൾക്ക് അതിവേഗത്തിൽ റേഷൻ കാർഡുകൾ ലഭ്യമാക്കിയതായി മന്ത്രി പറഞ്ഞു.
മുൻഗണന റേഷൻ കാർഡുകളുടെ ഇടുക്കി താലൂക്ക് തല വിതരണം നടന്നു. വിതരണോദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിനാണ് നിർവഹിച്ചത്. നവകേരള സദസ്സിന്റെ ഭാഗമായി ലഭിച്ച അപേക്ഷ ഉൾപ്പെടെ അൻപതിനായിരം കുടുംബങ്ങൾക്ക് അതിവേഗത്തിൽ റേഷൻ കാർഡുകൾ ലഭ്യമാക്കിയതായി മന്ത്രി അവകാശപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ പത്ത് മുതൽ മുപ്പത് വരെ ഓൺലൈനായി ലഭിച്ച മുൻഗണനാ കാർഡിനുള്ള അപേക്ഷകളും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നവകേരള സദസ്സിൽ ലഭിച്ച അപേക്ഷകളും പരിശോധിച്ച ശേഷം ആദ്യഘട്ട എന്ന നിലയിൽ മുന്നൂറ്റി രണ്ട് പേർക്കാണ് കാർഡുകൾ നൽകിയതെന്നും മന്ത്രി പറഞ്ഞു. കമ്പിളികണ്ടം മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റെനീഷ് അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് ടി കെ മൽക്ക, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമംഗല വിജയൻ, ജില്ലാ supply officer Sajimon K P, taluk supply officer Shiju K Thankachan, കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.